ഇന്ന് നമുക്ക് മലപ്പുറംകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഇത് വളരെ എളുപ്പമാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ചധികം ഇരുന്നോട്ടെ. വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു 5 സെക്കൻഡ് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ലോ ആക്കി വെച്ച ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. പിന്നെ ഒരുപാട് നേരം ഇതിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് നേരിട്ട് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാള വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ തന്നെ ഉള്ളി നല്ല രീതിയിൽ വഴണ്ട് വരണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 3-4 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴണ്ട് കിട്ടണം നമ്മുടെ സവാള. അതിനുശേഷം മാത്രം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇനിയും ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടെ ഇത് മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്നുകൂടി ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ മസാല ഒന്ന് ഇതിൻ്റെ മേലെ കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ചെറുതായി അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ സിമ്പിളാണ്, കുറച്ച് സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.